Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെപ്റ്റംബർ പതിമൂന്നാം തീയതി സ്വദേശ് മെഗാ ക്വിസിൻ്റെ സബ് ജില്ലാതല മത്സരം നടക്കുകയാണ്. അപ്പോൾ അതിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് എല്ലാ സെക്ഷനും, അതായത് L P, U P, high school, higher secondary തുടങ്ങിയ എല്ലാ സെക്ഷനിലും ഉള്ള ടോപ്പിക്കാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ സെക്ഷനിലുള്ള വിദ്യാർത്ഥികൾക്കും ഇത് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലെ ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലത്തിന് വേണ്ടി തന്നെ നമ്മൾ ഓൾറെഡി ഇമ്പോർട്ടൻ്റ് ആയ എല്ലാ ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്ന വീഡിയോസ് ചെയ്തതാണ്. നമ്മുടെ ഫാക്ടോക്സ് മലയാളം എന്ന് പറയുന്ന ചാനലിലാണ് ആ വീഡിയോസ് എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ ആ വീഡിയോസ് കണ്ട് അതിലെ ചോദ്യങ്ങൾ കൂടി പഠിക്കുക. സ്കൂൾ തലത്തിലെ ചോദ്യങ്ങളായാണ് നമ്മളത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ കൂടി സബ് ജില്ലാ തലത്തിലും അത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിർബന്ധമായും പോയി കാണുക. അപ്പോൾ ഈ വീഡിയോയിലെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ അവസാനം വരെ കണ്ട് ഈ ചോദ്യങ്ങളെല്ലാം അറിയാമെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. വീഡിയോയുടെ അവസാനം നമ്മുടെ എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഈ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുകയാണ്. അതാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ സ്പെഷ്യാലിറ്റി. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ഝാൻസി റാണി ലക്ഷ്മി ബായി ആണ്. അതായത് ഝാൻസി റാണി ലക്ഷ്മി ബായി ആണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇരുണ്ട പ്രതലത്തിലെ പ്രകാശബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അതായത് ഇരുണ്ട പ്രതലത്തിലെ പ്രകാശബിന്ദു, ഇങ്ങനെയാണ് ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത്. ഉത്തരം ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് മുന്നിലാണ് ബഹദൂർ ഷാ രണ്ട് കീഴടങ്ങിയത്? ഉത്തരം വി ഹോഡ്സൺ. അതായത് വി ഹോഡ്സൺ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് മുന്നിലാണ് ബഹദൂർ ഷാ രണ്ട് കീഴടങ്ങിയത്. ഉത്തരം വി ഹോഡ്സൺ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരാണ്? അവസാനത്തെ മുഗൾ ചക്രവർത്തി ആര്?
ഉത്തരം ബഹദൂർ ഷാ രണ്ട്. അതായത് നമ്മൾ നേരത്തെ വി ഹോഡ്സണ് മുമ്പിൽ കീഴടങ്ങി എന്ന് പറഞ്ഞ ബഹദൂർ ഷാ രണ്ടാണ് അവസാനത്തെ മുഗൾ ചക്രവർത്തി. ഉത്തരം ബഹദൂർ ഷാ രണ്ട്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The Indian War of Independence എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? അഞ്ചാമത്തെ ചോദ്യം, the Indian War of Independence എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം വി ഡി സവർക്കർ. അതായത് the Indian War of Independence എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് വി ഡി സവർക്കർ ആണ്. ഇതൊരു എളുപ്പമുള്ള ചോദ്യമാണ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The great rebellion എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? The great rebellion എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആര്? ഉത്തരം അശോക് മേത്ത. അതായത് the great rebellion എന്നത് വളരെ പ്രശസ്തമായൊരു പുസ്തകമാണ്. അത് എഴുതിയിരിക്കുന്നത് അശോക് മേത്തയാണ്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, the last Mughal എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? The last Mughal എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം വില്യം ഡാം റിപ്പിൾ. അതായത് the last Mughal എന്ന പുസ്തകം രചിച്ചിരിക്കുന്ന രചയിതാവിൻ്റെ പേരാണ് വില്യം ഡാൽ റിപ്പിൾ. മറ്റൊരു പ്രശസ്തമായ പുസ്തകം കൂടി പറഞ്ഞ ശേഷം നമുക്ക് ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവസാനിപ്പിക്കാം. ചോദ്യം ഇങ്ങനെയാണ്: ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് അഥവാ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം സുരേന്ദ്രനാഥ സെൻ. അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ അഥവാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് എന്ന പുസ്തകം സുരേന്ദ്രനാഥ സെന്നിൻ്റേതാണ്. നാല് പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഈ ഒരു പുസ്തകങ്ങളുടെ പേരും അതുപോലെ തന്നെ അത് എഴുതിയ വ്യക്തികളുടെ പേരും നിങ്ങൾ ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? നമ്മൾ നേരത്തെ the Indian War of Independence എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എന്ന് പറഞ്ഞ വി ഡി സവർക്കർ തന്നെയാണ് അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടനയ്ക്ക് രൂപം നൽകിയത്. സംഘടനയുടെ പേര് മറന്നു പോകരുത്, അഭിനവ് ഭാരത് എന്നാണ് രഹസ്യ സംഘടനയുടെ പേര്. രൂപം നൽകിയ വ്യക്തി വി ഡി സവർക്കർ. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ശിപ്പായി ലഹള എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആര്?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് ആദ്യമായി വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഏൾ സ്റ്റാൻലി. ഉത്തരം ഏൾ സ്റ്റാൻലി. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഫ്യൂഡലിസത്തിൻ്റെ അവസാന ചിറകടി എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഇന്ത്യയിൽ ഫ്യൂഡലിസത്തിൻ്റെ അവസാന ചിറകടി എന്നാണ്. വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ദേശീയ കലാപം അഥവാ ദേശീയ ഉദയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ഡിസറെലി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ദേശീയ കലാപം അഥവാ ദേശീയ ഉദയം എന്ന് വിശേഷിപ്പിച്ച ആളാണ് ബെഞ്ചമിൻ ഡിസറെലി. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചപ്പാത്തി മൂവ്മെൻറ്റ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചപ്പാത്തി മൂവ്മെൻറ്റ് ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ വിപ്ലവം. അതായത് ചപ്പാത്തി മൂവ്മെൻറ്റ് എന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവ സമയത്ത് ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയാണ് പാമേഴ്സൺ. അതായത് ഉത്തരമാണ് പാമേഴ്സൺ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിലേതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഈ പി ഡി എഫ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും റിവൈസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ പി ഡി എഫിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ പി ഡി എഫ് വേണ്ടവരെല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് അവസാനം കുറിച്ച സമരം ഏതാണ്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് അവസാനം കുറിച്ച സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം അഥവാ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായി പറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം അഥവാ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ. ഇതാണ് ബോണസ് ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്തിന് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വീഡിയോസ് ഇനി മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെയുള്ള നമ്മുടെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ, അതായത് സ്കൂൾ തലത്തിൽ നമ്മൾ കുറേ വീഡിയോസും അതുപോലെ തന്നെ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാക്ട് ടോക്സ് മലയാളം എന്ന് പറയുന്ന ചാനലിലാണ് അത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ചെക്കൗട്ട് ചെയ്യുക. അതിലെല്ലാം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ അത് കാണാത്തവർ ഇപ്പോൾ തന്നെ പോയി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.